ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ പ്ലാവിൻ തൈയാണ് കേട്ടോ. ഡിയാങ് സൂര്യ എന്ന് പറഞ്ഞിട്ട് ചുവന്ന ചുളയുള്ള പ്ലാ ചക്കയുണ്ടാകുന്ന പ്ലാവിൻ തൈയാണെന്ന് പറഞ്ഞാണ് കേട്ടോ നമുക്ക് തന്നത്. അപ്പോൾ നമുക്ക് ഈ തൈ തന്നിട്ടൊരു ആറ് മാസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് നട്ടതിന് ശേഷം ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ ബഡിൻ്റെ ഭാഗം നമ്മുടെ എഡുക്കുട്ടൻ ഇതിൽ നടന്നിട്ട് അതിൻ്റെ നടന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ കാല് കൊണ്ടിട്ട് അതങ്ങനെ അങ്ങോട്ട് പൊളിഞ്ഞു പോയി. അതിന് ശേഷം നമ്മളതിൻ്റെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ ഇട്ട് കെട്ടി ഇപ്പോൾ ദേ പൊടിച്ചു വന്നിട്ടുണ്ട്. ഞാനത് പോയി എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ ദേ ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ട് നല്ല രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വളം ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ബഡ് ചെടികളാണെന്നുണ്ടെങ്കിൽ ബഡ് മൂടിപ്പോകാത്ത രീതിയിൽ വേണം കേട്ടോ നമ്മൾ വളമിട്ട് കൊടുക്കാനായിട്ട്. കുറച്ച് അകത്തിയിട്ട് ഒന്ന് കൊത്തി ഇളക്കി നമ്മളിതേപോലെ മണ്ണിട്ട് മൂടി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഈ കടഭാഗത്തേക്ക് മണ്ണ് നീങ്ങി പോവാതെ ആ ബഡ് മൺ മൂടി പോകാത്ത രീതിയിൽ വേണം നമ്മൾ മണ്ണിട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ നന്നായി വരുന്നുള്ള പ്രതീക്ഷയോടെ വളമിട്ട് കൊടുക്കുകയാണ് കേട്ടോ.